പഞ്ചായത്ത് വൈദ്യുതി ബില്ലടയ്ക്കാതെ വന്നതോടെ മിനി മാസ്റ്റ് ലൈറ്റിന്റെ ഫ്യൂസ് ഊരി കെ എസ് ഇ ബി. സംഭവം നടന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടും നടപടിയാകാതെ വന്നതോടെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധവുമായി രംഗത്ത് വരികയും ബില്ലടയ്ക്കാനായി കെ എസ് ഇ ബി ഓഫീസിലെത്തുകയും ചെയ്തു. എന്നാൽ ഈ സമയം പഞ്ചായത്ത് ഓൺലൈനായി വൈദ്യുതി ബില്ലടച്ച് പ്രശ്നം പരിഹരിച്ചു. പീരുമേട് പഞ്ചായത്തിലെ കുട്ടിക്കാനം പള്ളിക്കുന്ന് പോത്തുപാറയിലെ മിനിമാസ്റ്റ് ലൈറ്റിന്റെ ഫ്യൂസാണ് വൈദ്യുതി ബില്ലടയ്ക്കാതെ വന്നതോടെ കെ എസ് ഇ ബി ഊരിയത്.
രാത്രികാലങ്ങളിൽ വെളിച്ച സംവിധാനത്തിനായാണ് പീരുമേട് പഞ്ചായത്തിലെ കുട്ടിക്കാനം പള്ളിക്കുന്ന് പോത്തുപാറ റോഡിൽ മിനി മാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. ഡീൻ കുര്യാക്കോസ് എം പിയുടെ ഫണ്ട് ഉപയോഗിച്ചാണ് മാസങ്ങൾക്ക് മുൻപ് ഇവിടെ ലൈറ്റ് സ്ഥാപിച്ചത്. ഈ ലൈറ്റിന്റെ വൈദ്യുതി ബിൽ അടയ്ക്കേണ്ടത് പീരുമേട് ഗ്രാമപഞ്ചായത്താണ്. എന്നാൽ കൃത്യസമയത്ത് ബിൽ അടയ്ക്കാതെ വന്നതോടെ കെ എസ് ഇ ബി ലൈറ്റിന്റെ ഫ്യൂസ് ഊരുകയായിരുന്നു. സംഭവം നടന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടും നടപടി ഉണ്ടാകാതെ വന്നതോടെ മേഖലയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്ത് വരികയായിരുന്നു. തുടർന്നാണ് ഇവരുടെ നേതൃത്വത്തിൽ ബില്ലടയ്ക്കാനായി ഇന്ന് പീരുമേട് കെ എസ് ഇ ബി ഓഫീസിലെത്തിയത്. ഈ സമയം പീരുമേട് ഗ്രാമപഞ്ചായത്ത് ഓൺലൈനായി ലൈറ്റിന്റെ വൈദ്യുതി ബിൽ അടച്ച പ്രശ്നം പരിഹരിച്ചു. പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന കെടുകാര്യസ്ഥതയാണ് ബില്ലടയ്ക്കാൻ വൈകിയതിന് കാരണമെന്നാണ് നേതാക്കൾ പറയുന്നത്.
സംഘടിച്ച് സംഘടിതമായി പ്രതിഷേധിക്കുമെന്ന് കണ്ടപ്പോൾ മിനിറ്റുകൾ കൊണ്ട് മൂന്ന് മിനിറ്റ് ഞങ്ങൾ ചെന്ന് മൂന്ന് മിനിറ്റ് സമയം കൊണ്ട് തന്നെ കൃത്യമായി പണം അടയ്ക്കാനും ഞങ്ങൾ തന്നെ ലൈൻമാനെ കൊണ്ടുപോയി ഡിസ്കണക്ട് ചെയ്ത വൈദ്യുതി ബന്ധം വീണ്ടും ബന്ധപ്പെടുത്തിയെടുക്കുവാനും കഴിഞ്ഞിട്ടുണ്ട്. ഇത് പഞ്ചായത്തിന്റെ അനാസ്ഥയാണ്. ഒരു ഇലക്ഷനൊക്കെ.
വൈദ്യുതി ബിൽ അടച്ചതോടെ കെ എസ് ഇ ബി അധികൃതർ വിച്ഛേദിച്ച വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു. കുട്ടിക്കാനം പള്ളിക്കുന്ന് പോത്തുപാറ വഴി എം ബി സി കോളേജിന് മുന്നിലൂടെ പോകുന്ന റോഡാണിത്. നിരവധി കുടുംബങ്ങൾ ഈ റോഡിന്റെ ഗുണഭോക്താക്കളുമാണ്. മേഖലയുടെ സമീപപ്രദേശങ്ങളിലടക്കം വന്യമൃഗശല്യം രൂക്ഷമായതോടെയാണ് ഇവിടെ ലൈറ്റ് സ്ഥാപിച്ചത്. News bureau, Peermade.